ഏതൊരു നിസ്കാരവും അതിൻ്റെ ആദ്യ സമയത്തേക്ക് ഉളരിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് നിസ്കാരം സമയമായാൽ ഉടനെ തന്നെ നിസ്കരിക്കുക എന്നുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്വമുള്ള അമലേതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് മറുപടി പറഞ്ഞത് അസ്വലാത്തുലി അവ്വലി വക്തിഹ, ആദ്യ ടൈമിന് നിസ്കരിക്കലാണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ടൈം സമയമായ ഉടനെ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. എന്നാൽ ഒരാൾ അങ്ങനെ സമയമായ ഉടനെ തന്നെ നിസ്കരിക്കുകയാണെങ്കിൽ ജമാഅത്ത് കിട്ടുകയില്ല. ജമാഅത്തിന് അല്പം പ്രതീക്ഷ കാത്തു നിൽക്കേണ്ടതുണ്ട്. എന്നാൽ അവിടെ ജമാഅത്തിന് വേണ്ടി അവന് കാത്തു നിൽക്കാവുന്നതാണ്. അവന് എത്ര കാത്തു നിന്നാലും നിസ്കാരം ഖളാ ആവുന്നൊരു ഘട്ടം വരരുത്. അങ്ങനത്തെ ഒരു ഘട്ടം വന്നാൽ ഒരു ജമാഅത്ത് കിട്ടും. പക്ഷേ ജമാഅത്ത് കിട്ടുമ്പോൾ നിസ്കാരം ഖളാ ആയി പോകും. എന്നാൽ അവിടെ നിസ്കാരത്തെ പിന്തിക്കൽ ഹറാമാണ്. എന്നാൽ ചില സമയങ്ങളിൽ നിസ്കാരത്തെ പിന്തിക്കൽ നിർബന്ധമുള്ള ചില സമയമുണ്ട്. അതിൽപ്പെട്ടതാണ് അറഫയെ എത്തിക്കാൻ വേണ്ടി. ഒരാൾ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വരികയാണ്. അവന് ഇശാ നിസ്കരിച്ചിട്ടില്ല. ഇശാ നിസ്കരിച്ചാൽ വഴിയിൽ വെച്ച് ഇശാ നിസ്കരിച്ച് പോവുകയാണെങ്കിൽ സുബിഹിൻ്റെ മുമ്പ് അറഫയിലെത്താൻ കഴിയുകയില്ല, അറഫ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഇശാ നിസ്കരിക്കാതെ പോയാലോ അറഫ ലഭിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഘട്ടത്തിൽ അവൻ ഇശാ നിസ്കാരത്തെ പിന്തിപ്പിക്കൽ നിർബന്ധമാണ്. അവൻ വേഗം അറഫയിലേക്ക് പോവുകയാണ് വേണ്ടത്. അതുപോലെ തന്നെയാണ് ഒരാൾ ഒരു അപകടത്തിൽപ്പെട്ടത് കണ്ടു, ഇവൻ നിസ്കരിച്ചിട്ടില്ല. നിസ്കരിച്ചതിന് ശേഷം പോയാൽ അവനെ രക്ഷപ്പെടുത്താൻ കഴിയുകയില്ല. ഒരാൾ ഒരു കുളത്തിലോ പുഴയിലോ ഈ മുങ്ങി നശിക്കുന്നത് കാണുകയാണ്. അങ്ങനത്തെ ഒരു ഘട്ടം ഇവനാണെങ്കിലോ ഫർള് നിസ്കരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരാളെ അക്രമികൾ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്നത് കാണുകയാണ്. ഇവൻ ഫർള് നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചതിന് ശേഷം പോയാൽ അവനെ രക്ഷപ്പെടുത്താൻ കഴിയുകയില്ല. അങ്ങനത്തെ ഘട്ടങ്ങളിൽ അവൻ നിസ്കാരത്തെ പിന്തിപ്പിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് സ്വന്തം ശരീരത്തെ അക്രമികളിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് നിസ്കാരത്തെ പിന്തിക്കൽ നിർബന്ധമാണ്. കാരണം ഇവൻ നിസ്കാരത്തിലേക്ക് നിന്നാൽ ഇവൻ ആക്രമിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അവിടെ നിസ്കാരത്തെ പിന്തിക്കൽ പിന്തിപ്പിക്കൽ അവന് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു ഈ ശരീരം പൊട്ടുമെന്ന് പേടിക്കപ്പെടുന്ന ഒരു മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇവൻ്റെ നിസ്കാരത്തെ പിന്തിപ്പിക്കൽ നിർബന്ധമാണ്. ഇവൻ ഫർള് നിസ്കരിക്കാത്ത ആളാണ്, മയ്യത്ത് നിസ്കാരം ഇവിടെയുണ്ട്. ഇവന് ഫർള് നിസ്കരിച്ചതിന് ശേഷം മയ്യത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അത്ര നേരം കാത്തു നിൽക്കാൻ ഇവിടെ കഴിയുകയില്ല. കാരണം മയ്യത്ത് അപ്പോഴേക്കും മയ്യത്തിൻ്റെ ശരീരം പൊട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ മയ്യത്ത് നിസ്കാരം അവിടെ നിർവഹിക്കണം. അവിടെ ഈ ഫർള് നിസ്കാരത്തെ ഈ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി പിന്തിപ്പിക്കൽ നിർബന്ധമാണ്.
ഈ ഘട്ടങ്ങളിലൊക്കെ ഇപ്പോൾ ഈ പറയപ്പെട്ട ഘട്ടങ്ങളിലാണ് നിസ്കാരത്തെ പിന്തിപ്പിക്കൽ നിർബന്ധമുള്ള ഘട്ടങ്ങൾ. ഇനി ഒരാൾ നിസ്കാരത്തിൻ്റെ സമയമായി, ഇവനാണെങ്കിൽ ഇങ്ങനെ ഉറക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ നിസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങാൻ പറ്റുമോ? പറ്റൂലേ? അവിടെ എന്താ അതിൻ്റെ നിയമങ്ങൾ? അവിടെ ഒരാൾ സമയമായി, സമയമായാലും ഈ നിസ്കാരം ഖളാ ആവുന്നതിൻ്റെ മുമ്പ് അവൻ ഉറങ്ങിയാൽ ഉണരുമെന്ന് അവനറിയാം. ഉണർത്താനുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉപകരണങ്ങളുണ്ട്, മൊബൈൽ ഫോണോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെതായ ഉപകരണങ്ങളുണ്ട്. അപ്പം അതിലുള്ള ശബ്ദം കേട്ടാൽ ഇവൻ സാധാരണ എഴുന്നേൽക്കാറുമുണ്ട്, ഇവൻ നിസ്കരിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരാളാണെങ്കിൽ അവിടെ സമയമായാൽ പിന്നെ നിസ്കാരത്തിൻ്റെ മുമ്പ് ഉറങ്ങൽ കറാഹത്താണ്. ഇങ്ങനത്തെ ആൾക്ക് അവൻ എഴുന്നേറ്റ് നിസ്കരിക്കുമെന്ന് അവനറിയാം, അങ്ങനെ നിസ്കരിക്കുന്ന ആളാണ്. അങ്ങനത്തെ ആളുകൾക്ക് സമയമായാൽ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് ഉറങ്ങൽ കറാഹത്താണ്. എന്നാൽ ഇവനറിയാം, ഞാനിപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ എന്നെ ഒരാൾ വന്ന് വിളിച്ചുണർത്തും, വിളിച്ചുണർത്തിയാലും ഞാൻ ഉണരും, പക്ഷേ ഞാൻ നിസ്കരിക്കും, ഞാൻ അവിടെ തന്നെ കിടന്ന് വീണ്ടും ഉറങ്ങും. അതുപോലെ തന്നെ എൻ്റെ മൊബൈൽ ഫോൺ ശബ്ദിച്ചാൽ ഞാൻ ആ മൊബൈൽ ഫോൺ ഓഫാക്കിയിട്ട് അവിടെ വീണ്ടും കിടന്ന് ഉറങ്ങും. അങ്ങനെയാണ് എൻ്റെ പ്രകൃതി. അങ്ങനെ അറിയുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവന് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് സമയമായാൽ പിന്നെ ഉറങ്ങൽ ഹറാമാണ്. നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ മുമ്പ് ഉറങ്ങൽ ഹറാമാണ്. പക്ഷേ അവിടെ ചില ആളുകൾ അവൻ ഉറക്ക് വല്ലാതെ അങ്ങ് മികച്ചു പോയി, അവൻ്റെ ഒരു വകതിരിവ് വരെ നീങ്ങിപ്പോകുന്ന നിലക്ക് വല്ലാതെ ഉറക്ക് വന്നുപോയി. അപ്പം ഈ ഉറക്കോടുകൂടി അവൻ നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം പൂർണ്ണാക്കാൻ അവന് കഴിയുകയില്ല. കാരണം അതിൻ്റെ ഇടയിൽ നിസ്കാരത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. അങ്ങനത്തെ ഒരു ഘട്ടം, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇവൻ്റെ ഉറക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനത്തെ ഘട്ടത്തിൽ അവന് പിന്നെ ഈ നിസ്കരിക്കുമെന്ന തീരുമാനത്തോടുകൂടി, ഞാൻ ഖളാ ആവുന്നതിന് മുമ്പ് നിസ്കരിക്കും എന്ന തീരുമാനത്തോടുകൂടി അവിടെ അവന് ഉറങ്ങാവുന്നതാണ്. ആ ഉറങ്ങൽ ഹറാമുമില്ല, കറാഹത്തുമില്ല. അവിടെ അവൻ്റെ നിസ്കാരം ഖളാ ആയി പോയാലും ആ ഉറക്ക് അവന് ഹറാമും കറാഹത്തും ഇല്ല. നിസ്കാരം ഹറാമുള്ള ചില സമയങ്ങളുണ്ട്. ഇപ്പോൾ മക്ക ഹറം അല്ലാത്ത സമയത്ത്, അല്ലാത്ത സ്ഥലത്ത്, മക്ക ഹറമിലാണെങ്കിൽ ഏത് സമയത്തും നിസ്കരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മക്ക ഹറം അല്ലാത്ത സ്ഥലത്ത് വെച്ച് ചില നിസ്കാരങ്ങൾ ചില സമയത്ത് ഹറാമാവുകയാണ്. ഹറാമാണെന്ന് പറഞ്ഞാൽ ആ നിസ്കാരം സ്വഹിയാവുകയില്ല, നിസ്കരിക്കൽ ഹറാമുമാണ്. അതിൽപ്പെട്ടതാണ് ഒരു കാരണങ്ങളുമില്ലാത്ത നിസ്കാരം. ഇപ്പോൾ ഫർള് നിസ്കാരങ്ങൾ, അതിൻ്റെ മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ഓരോ സമയത്ത് പറയപ്പെട്ട നിസ്കാരങ്ങൾ, അതൊക്കെ കാരണങ്ങളുള്ള നിസ്കാരങ്ങളാണ്. അങ്ങനെ ഒരു കാരണവുമില്ലാത്ത സാധാ സുന്നത്ത് നിസ്കാരം, തസ്ബീഹ് നിസ്കാരമൊക്കെ അതിൽപ്പെട്ടതാണ്. അതുപോലെ പിന്തി കാരണങ്ങൾ വരുന്ന നിസ്കാരങ്ങളും, പിന്തി കാരണങ്ങൾ വരുന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ കുറേ നിസ്കാരങ്ങളുടെ കാരണങ്ങൾ മുന്തി വരുന്നതുണ്ട്, കുറേ കാരണങ്ങൾ പിന്തി വരുന്നതുണ്ട്. ഉദാഹരണമായിട്ട് വുളൂഇൻ്റെ സുന്നത്ത് നിസ്കാരം. വുളൂഇൻ്റെ സുന്നത്ത് നിസ്കാരം വുളൂവിന് ശേഷമാണ് നമ്മൾ നിസ്കരിക്കാറുള്ളത്. ഈ നിസ്കാരത്തിൻ്റെ കാരണം വുളൂ എടുക്കുക എന്നുള്ളതാണ്. ആ വുളൂ ഈ നിസ്കാരത്തിൻ്റെ മുന്നേ വരുന്നതാണ്, അപ്പം മുന്തി വരുന്ന കാരണം. എന്നാൽ ഹജ്ജിന് ഇഹ്റാം കെട്ടുക, ഉംറക്ക് ഇഹ്റാം കെട്ടുക, അതിൻ്റെയൊക്കെ സുന്നത്ത് നിസ്കാരങ്ങൾ. ഇപ്പോൾ ഇഹ്റാമിൻ്റെ സുന്നത്ത് നിസ്കാരം, ആ നിസ്കാരം സാധാരണ നമ്മൾ നിസ്കരിക്കാറപ്പാണ് ഇഹ്റാം കെട്ടുന്നതിൻ്റെ മുമ്പാണ് അത് സുന്നത്തുള്ളത്. അപ്പോൾ ആ നിസ്കാരത്തിൻ്റെ കാരണം എന്താണ്? പിന്നീട് വരുന്നതാണ്. അപ്പം പിന്നീട് പിന്തി വരുന്ന കാരണങ്ങളുള്ള നിസ്കാരമാണ് ഇഹ്റാമിൻ്റെ സുന്നത്ത് നിസ്കാരം. അതുപോലെ യാത്രയുടെ സുന്നത്ത് നിസ്കാരം. യാത്രയുടെ സുന്നത്ത് നിസ്കാരം യാത്ര കഴിഞ്ഞിട്ടല്ലല്ലോ നിസ്കരിക്കൽ, യാത്രയുടെ മുമ്പല്ലേ. അപ്പോൾ കാരണം വരുന്നത് പിന്നീടാണ്, നിസ്കാരം ആദ്യമാണ്. അങ്ങനെ പിന്നീട് വരുന്ന കാരണങ്ങൾ, പിന്തി വരുന്ന കാരണങ്ങളുള്ള നിസ്കാരം, ഈ നിസ്കാരവും നമ്മൾ പറയപ്പെടുന്ന സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ്. ആ നിസ്കാരം സ്വഹി സ്വഹിയാവുകയുമില്ല. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പലപ്പോഴും യാത്ര പോകുമ്പോൾ, നമ്മൾ ചിലപ്പം വിദേശ യാത്ര പോകുമ്പോൾ, അതുപോലെ നല്ല ഈ പ്രവർത്തനത്തിനൊക്കെ യാത്ര പോകുമ്പോൾ യാത്രയുടെ മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും. അതുപോലെ തന്നെ ഇസ്തിഹാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരമുണ്ട്, ഹൈറിനെ തേടുന്ന സുന്നത്ത് നിസ്കാരം, അത് ആ പ്രവർത്തനത്തിൻ്റെ മുമ്പാണ് നിസ്കരിക്കുക. അതും കാരണം പിന്തി വരുന്ന നിസ്കാരങ്ങളാണല്ലോ. അപ്പം അങ്ങനത്തെ നിസ്കാരം ഈ സമയത്ത് ഒരിക്കലും നമ്മൾ നിസ്കരിക്കരുത്. യാത്ര പോകുമ്പോൾ അങ്ങനെ നിസ്കരിച്ചു പോകുമ്പോൾ നമ്മൾ വലിയൊരു ഹറാമും ചെയ്തുകൊണ്ടാണ് യാത്ര പോകുന്നത്. ഇത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഏതാണ് ആ സമയങ്ങൾ എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്ന്, സുബ്ഹി നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഒരു ഇരുപത് സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുന്നത് വരെ. അപ്പോൾ സു സുബഹി നിസ്കാരം കഴിഞ്ഞ്, അപ്പോൾ സുബഹി നിസ്കരിക്കുന്ന നമ്മൾ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ സുബഹി നിസ്കരിച്ചു, ആയിക്കോട്ടെ. അതിന് ശേഷം ഇനി സൂര്യൻ ഉദിച്ച് അല്പം ഉയരുക, ഒരു ഇരുപത് മിനിറ്റ് ആവുക, അതുവരെ അതിൻ്റെ ഇടയിൽ ഈ പറയപ്പെട്ട നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പാടില്ല. നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വഹിയാവുകയില്ല, ഹറാമുമാണ്, നിസ്കാരം സ്വഹിയാവുകയുമില്ല. പലപ്പോഴും പല ആളുകളും യാത്ര പോവാറുള്ള ഈ സമയത്താണ് സുബഹി നിസ്കാരത്തിൻ്റെ ഉടനെ. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതാണ്, യാത്രയുടെ സുന്നത്ത് നിസ്കാരം ഈ സുബഹി നിസ്കാരത്തിന് ശേഷം ആ സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് യാത്ര പോകരുത്. കാരണം അത് ഹറാം ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയാണ്. കാരണം പിന്തി വരുന്ന കാരണങ്ങളുള്ള നിസ്കാരമാണല്ലോ യാത്രയുടെ സുന്നത്ത് നിസ്കാരം. അതുപോലെ തന്നെ അസുര നിസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അപ്പം അസർ നിസ്കരിച്ച് അതിന് ശേഷം ഇനി സൂര്യൻ അസ്തമിക്കുന്നത് വരെ അതിൻ്റെ ഇടയിൽ ഈ നിസ്കാരങ്ങൾ, ഒരാളിപ്പോൾ അസർ നിസ്കാരം കുറേ പിന്തിച്ചു, അസർ വാങ്ക് കൊടുത്തു, നിസ്കരിക്കുന്നത് അവനൊരു അഞ്ചരക്കാണ്, ആറു മണിക്കാണ് പിന്നെ മഗ്‌രിബാവുക. അവൻ നിസ്കരിക്കുന്ന അസർ അഞ്ചരക്കാണ്. എന്നാൽ ഈ നാല് മണി മുതൽ ഈ അസർ നിസ്കാരത്തിൻ്റെ മുമ്പ് ഈ നിസ്കാരമൊക്കെ നിർവഹിക്കുക. അസർ നിസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഈ നിസ്കാരങ്ങൾ അവന് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ്, അത് സ്വഹിയാവുകയുമില്ല. അതുപോലെ തന്നെയാണ് ജുമാ ദിവസമല്ലാത്തപ്പോൾ നട്ടുച്ച സമയം, നേരെ സൂര്യൻ എത്തുന്ന സമയം, ആ സമയത്ത് സൂര്യൻ അല്പം നീങ്ങണം. അതിൻ്റെ അതുവരെ ആ സമയത്ത് നിസ്കരിക്കൽ ഈ നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കാൻ പാടില്ല. അല്ലാത്ത നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട ഈ സമയത്താണ് ഈ നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കാൻ പാടില്ലാത്തത്. അല്ലാത്ത നിസ്കാര സമയത്തൊക്കെ നിസ്കരിക്കാവുന്നതാണ്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേ നിലക്ക് ഇനി കാരണങ്ങളുള്ള നിസ്കാരങ്ങൾ ഇവിടെ നിസ്കരിക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ സുബീൻ്റെ മുമ്പ് സുന്നത്ത് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല, ഒരാൾ സുബഹി നിസ്കരിച്ചു. അപ്പോൾ സുബഹിക്ക് ശേഷം സുബീൻ്റെ മുമ്പുള്ള സുന്നത്ത് അയാൾക്ക് നിസ്കരിക്കാവുന്നതാണ്. അസറിൻ്റെ മുമ്പുള്ള സുന്നത്ത് ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അസറിന് ശേഷം ആ അസറിൻ്റെ മുമ്പുള്ള സുന്നത്ത് അവൻ നിസ്കരിക്കാവുന്നതാണ്. അത് കാരണങ്ങളുള്ള നിസ്കാരം. കാരണങ്ങളില്ലാത്ത നിസ്കാരങ്ങളാണ്, അതുപോലെ പിന്തി കാരണങ്ങൾ വരുന്ന നിസ്കാരങ്ങളുമാണ് ഈ സമയത്ത് നിസ്കരിക്കാൻ പാടില്ലാത്തത്. ഈ കാര്യങ്ങൾ, ഇത്രയും വിഷയങ്ങളാണ് നിസ്കാരത്തിൻ്റെ ടൈമുമായി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു താല നമ്മളീ പറഞ്ഞതും നിങ്ങൾ കേട്ടതും നമ്മളീ ചർച്ചകളൊക്കെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ആഖിറത്തിലെത്തുമ്പോൾ വലിയ ഒരു ഇബാദത്തായി, നമ്മുടെ കൺകുളിർക്കെയുള്ള വലിയ ഒരു ഇബാദത്തായി അള്ളാഹു ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.